Sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളിലെ സ്വർണം കാണാതായ സംഭവത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വി കെ പ്രശാന്തും രാജിവെക്കണമെന്നും സ്വർണം കവർന്ന കുറ്റക്കാർക്കെതിരെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ടും കോൺഗ്രസ് പ്രവർത്തകർ ponkunnam ടൗണിൽ നൈറ്റ് മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലകുന്നിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഡി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് അഭിലാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സനോജ് പനക്കൽ, T K Baburaj, C G Rajan, Anilakumari, M T Preetha, Thomas Mannarath, T P Raveendran Pillai, Saji Thomas, T R Binesh, Shyam Babu, K R Somarajan Nair, Lucy George, P C Thresiamma തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? പിണറായിയും സി പി എമ്മും, പിണറായിയും സി പി എമ്മും അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ?
News bureau, Ponkunnam.